Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ വർത്തമാന പത്രങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. വർത്തമാന പത്രങ്ങൾ നമ്മുടെ പരീക്ഷയിൽ സാധാരണയായി ചോദ്യങ്ങൾ കടന്നു വരുന്ന ഒരു ഏരിയയാണ് പത്രങ്ങൾ. പത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം എസ് സി ആർ ടിയിൽ നിന്നെടുത്തതാണ്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് അത് സുലഭ് സമാചാറാണ്. ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം സുലഭ് സമാചാർ. ചോദ്യമായിട്ട് ചിലപ്പോൾ വരാം. എസ് സി ആർ ടിയിലെ ഒരു ഭാഗമാണ്, പാരഗ്രാഫിൽ നിന്നെടുത്തതാണ്. ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം സുലഭ് സമാചാർ. അടുത്തത് ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരുമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ദേശീയ സമരകാലത്ത് ഒട്ടനവധി പത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഹിന്ദു പത്രവും സ്വദേശി മിത്രം പത്രവും ആരംഭിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. ഹിന്ദു സ്വദേശി മിത്രം. അപ്പൊ ഹിന്ദു പത്രം എന്ന് കേൾക്കുമ്പോഴും സ്വദേശി മിത്രം എന്ന് കേൾക്കുമ്പോഴും ജി സുബ്രഹ്മണ്യ അയ്യരെ ഓർമ്മ വരിക. ഹിന്ദു അയ്യരാണ് എന്നങ്ങ് ഓർക്കുക. ഓക്കെ, അപ്പോ ഹിന്ദു സ്വദേശി മിത്രം ഒരാളാണ് ജി സുബ്രഹ്മണ്യ അയ്യർ. അടുത്തത് നമുക്ക് അമൃത ബസാർ പത്രിക രണ്ടുപേര് ചേർന്നാണ്, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. അപ്പൊ ഘോഷാണ് അമൃത ബസാർ പത്രിക എന്ന് ഓർക്കുക. ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്, മോത്തിലാൽ ഘോഷ്. ബോംബെ സമാചാർ ഫർദൂർജി മർസ്ബാൻ. നമുക്ക് ബോംബെയിൽ സർദാർജിമാർ ബോംബെയിലാണെന്ന് ഓർക്കുക. അപ്പൊ ഫർദൂർജി മർസ്ബാൻ എന്ന് കിട്ടും. ബോംബെ സമാചാർ ഫർദൂർജി മർസ്ബാൻ. കേസരിയും മറാത്തയും ആരാണ്? ബാലഗംഗാധര തിലകൻ. കേസരി മറാത്ത, മറാത്തയുടെ നേതാവാണ് ബാലഗംഗാധര തിലകൻ എന്ന് ഓർക്കുക. അപ്പൊ കേസരി ബാലഗംഗാധര തിലക്. അടുത്ത ബംഗാളി ആരാണ്? സുരേന്ദ്രനാഥ് ബാനർജിയാണ്. നമ്മുടെ തൊട്ടടുത്ത ഒരു ബംഗാളിയാണ് സുരേന്ദ്രനാഥ് ബാനർജി എന്ന് ഓർക്കുക. ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി, ബംഗാളി Surendranath Banerjee. Voice of India Dadabhai Naoroji. Voice of India Dadabhai Naoroji. Dadabhai, ആ ദാദയുടെ വാക്കായിരുന്നു അത് എല്ലാവരും കേൾക്കുന്നത്. ഗുണ്ട ഗുണ്ട എന്ന അർത്ഥത്തിൽ ദാദ എന്നൊക്കെ നമുക്ക് പറഞ്ഞാൽ ദാദ, അവിടുത്തെ ദാദയായിരുന്നു. വോയിസ് ഓഫ് ഇന്ത്യ, വോയിസ് അയാളുടെ ആയിരുന്നു ചെയ്തത്. Voice of India Dadabhai Naoroji. Som Prakash Ishwarchandra Vidyasagar. Som Prakash എന്ന് കാണുമ്പോൾ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, പ്രകാശിഷ Ishwarchandra Vidyasagar. New India Commonweal Annie Besant. New ഇന്ത്യയും കോമൺവെയിലും ആനി ബസന്റ് ആണ്. ന്യൂ ഇന്ത്യ കോമൺവെൽ എന്നിവ Annie Besant. Young India Harijan അത് എന്താണ്? അത് മഹാത്മാഗാന്ധി. യങ് ഇന്ത്യ ഹരിജൻ എന്ന് പറയുന്ന മഹാത്മാഗാന്ധി പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്നതാണ്. ഹരിജനും യങ് ഇന്ത്യയും മഹാത്മാഗാന്ധി. അൽ ഹിലാൽ ആരാണ്? അൽ ഹിലാൽ എന്ന പത്രം തുടങ്ങിയത് മൗലാന അബുൽ കലാം ആസാദ്. അൽ ഹിലാൽ, മൗലാന മൗലാന അൽ ഹിലാൽ അബുൽ കലാം ആസാദ് എന്ന് ഓർക്കുക.
വന്ദേ മാതരം ലാലാ ലജ്പത് റായ് ആണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്, നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ഒന്നുകൂടി ഒന്ന് ഓടിച്ചു വിടാം. ഹിന്ദു സ്വദേശി മിത്രവും ജി സുബ്രഹ്മണ്യ അയ്യർ, അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും, ബോംബെ സമാചാർ സർദാർജി ആണെന്ന് ഓർക്കുക ഫർദൂർജി മർസ്ബാൻ, കേസരിയും മറാത്തിയും Balagangadhara Thilakan, Bengali Surendranath Banerjee, Voice of India Dadabhai Naoroji, Som Prakash Ishwarchandra Vidyasagar, New ഇന്ത്യയും കോമൺവെൽത്തും Annie Besant, Young India Harijan Mahatma Gandhi, Al Hilal Maulana Abul Kalam Azad, Vande Mataram Lala Lajpat Rai, Nation നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെ എന്ന് ഓർത്തു വെക്കുക. ഇനി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും അതിന്റെ നേതാക്കളും തങ്ങളുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആശ്രയിച്ച പ്രധാന മാർഗമായിരുന്നു വർത്തമാന പത്രങ്ങൾ. എന്നാണ് വർത്തമാന പത്രങ്ങൾ. അക്കാലത്ത് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് സാമൂഹിക സേവനമായാണ് കരുതിയിരുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നയങ്ങളെ അവ എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്തു. അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റ് നയങ്ങളെ എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്തു. ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഒന്നുകൂടി ഓർക്കുക, ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക്, ദേശീയ കാഴ്ചപ്പാടോട് ഈ ഒരു പാരഗ്രാഫ് ഒക്കെ എടുത്ത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ പരീക്ഷയിൽ തരും. അതുകൊണ്ട് വ്യക്തമായി പഠിക്കുക. ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ചത് ഇമ്പോർട്ടന്റ് ആണ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച സംബാദ് കൗമുദി. ഏതാണ്? സംബാദ് കൗമുദി. അപ്പൊ സംബാദ് കൗമുദി രാജാറാം മോഹൻ റോയ് ഏത് ഭാഷയിലാണ് ആരംഭിച്ചത്? ബംഗാളി ഭാഷയിലാണ് സംബാദ് കൗമുദി. ആരാണ്? രാജാറാം മോഹൻ റോയ്. കൂടാതെ പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയ മിറാത്ത് ഉൽ അക്ബർ, പേർഷ്യൻ ഭാഷയിൽ രാജാറാം മോഹൻ റോയ് പുറത്തിറക്കിയ മിറാത്തുൽ അക്ബർ എന്നിവ സാമൂഹിക പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകിയെന്നുകൂടി മനസ്സിലാക്കുക. ഇവയുടെ പാത പിന്തുടർന്ന് നിരവധി പത്രങ്ങൾ വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങി. ഇവയിൽ ഭൂരിഭാഗവും പ്രസിദ്ധീകരിച്ചത് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും നേതാക്കളായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. ഇവിടെയാണ് രാജാറാം മോഹൻ റോയിയെ കുറിച്ചാണ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ബംഗാളി ഭാഷയിൽ അദ്ദേഹം രചിച്ചതാണ് സംബാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിൽ മിറാത്ത് ഉൽ അക്ബറും രചിച്ചെന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത്, വർത്തമാന പത്രങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവയെ നിയന്ത്രിക്കാൻ പല ശ്രമങ്ങളും നടത്തി. അതിൽ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ആര്? ലിട്ടൺ പ്രഭു. ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ പ്രാദേശിക ഭാഷാ പത്ര നിയമം. പ്രാദേശിക ഭാഷാ പത്ര നിയമം ആരാണ് നടപ്പിലാക്കിയത്? ലിട്ടൺ പ്രഭു. ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. പ്രാദേശിക ഭാഷാ പത്ര നിയമം അല്ലെങ്കിൽ വെർണാക്കുലർ പ്രസ് ആക്ട് എന്ന് ചോദിക്കാം. വെർണാക്കുലർ പ്രസ് ആക്ട് അല്ലെങ്കിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ ആരാണ്? അത് ലിട്ടൺ പ്രഭു. ആരാണ് ലിട്ടൺ പ്രഭു? വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ലിട്ടൺ പ്രഭു ആണ് എന്ന് കൂടി മനസ്സിലാക്കണം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ആരാണ്? ലിട്ടൺ പ്രഭു. ലിട്ടൺ പ്രഭുവാണ് എന്ത്? വെർണാക്കുലർ പ്രസ് ആക്ട് അല്ലെങ്കിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത്. ഇതിലൂടെ പ്രാദേശിക ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരികയും ഗവൺമെന്റ് അത് പിൻവലിക്കുകയും ചെയ്തു. അക്കാലത്ത് പത്രങ്ങൾ വായിക്കുന്നതും അതിലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും പത്രങ്ങളെ സംരക്ഷിക്കുന്നതും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാണ് ജനങ്ങൾ കണക്കാക്കിയിരുന്നത്. ഇതാണ് വർത്തമാന പത്രങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. വർത്തമാന പത്രങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മൾ വായി വായിച്ചത്. അപ്പൊ കൃത്യമായി ഇതിലെ ചോദ്യങ്ങൾ തന്നെ നമ്മുടെ പരീക്ഷ പേപ്പറിൽ ഒരുപാട് ഇടം പിടിച്ചിട്ടുണ്ട്. വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളിലും ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ വ്യക്തമായി മറന്നു പോകാതെ പഠിക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ദിവസം ദിവസവും ഇത് തന്നെ വായിച്ചു പോവുക. അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിന്റെ ആ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും എന്ത് ചെയ്യുക, ഒരു സ്റ്റിക്ക് not വാങ്ങിച്ച് ഇത് എഴുതി നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. ഡെയിലി ഒന്ന് കുറച്ച് ദിവസങ്ങൾ, ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് തന്നെ വായിച്ചു പോവുക. റിവിഷൻ ചെയ്തുകൊണ്ടിരുന്ന നമുക്കത് മനസ്സിൽ അങ്ങനെ തന്നെ കിടക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായി നമ്മൾ വായിച്ചാൽ നമ്മുടെ മനസ്സിലത് പതിഞ്ഞ് കിടക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോ വ്യക്തമായി മനസ്സിലാക്കി എന്ന് കരുതുന്നു. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ ചെയ്യാൻ നിങ്ങൾക്ക് കമന്റ്, അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ thank you.